Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉടനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ചിന്തകൾ എന്താണ്. What do they think about you and your relationship? What do they think about? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? Spiritual എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ചിന്തിക്കുന്നത് ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? Okay okay happy family. Okay, വളരെ പോസിറ്റീവ് എനർജിയാണ് മാസ്റ്റർ കാർഡ് തരുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. മേ ബി ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു സെപ്പറേഷൻ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ആങ്ഷ്യസ് ആണ്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും അവർക്ക് അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അത്രയധികമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങളെ വേർതിരിച്ചിരിക്കുന്നത്. അതുപോലെ ചില വ്യക്തികളും ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഇത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പാണ്, ഒരു ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അത്രയും ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഒരു സിറ്റുവേഷനും നിങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് തന്നെയും പലതവണ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവണം. നിങ്ങളുടെ പേഴ്സണും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരു കാര്യങ്ങളും കൊണ്ട് നിങ്ങളെ വിട്ടുപിരിയാൻ അവർക്ക് കഴിയുന്നില്ല. നിങ്ങളും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം ഈ റിലേഷൻഷിപ്പ് എല്ലാം ഉപേക്ഷിക്കണം, മുന്നോട്ട് പോകണം, ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചാലും നിങ്ങൾക്ക് വീണ്ടും ഈ വ്യക്തിയുടെ ഓർമ്മകൾ വരുന്നു. ഈ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല, ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരണം എന്നൊക്കെയുള്ള ചിന്തകളാണ് നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പക്ഷെ അത്രയും ഒരു സ്ട്രെങ്ത് ഉള്ള റിലേഷൻഷിപ്പാണ്. അതായത് ഒരുപാട് നാളുകളായിട്ട് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പാത്ത് ചൂസ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. കാരണം അത്രയേറെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ലാത്ത വ്യക്തികൾ ഇവിടെ നിങ്ങളെ ഒപ്പോസ് ചെയ്യുന്നത്, അവരുടെ ഒപ്പോസിങ് എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്, ബാരിയർ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വ്യക്തിയിൽ നിന്നും ശുഭകരമായിട്ടുള്ളൊരു വാർത്ത കേൾക്കാൻ ഇടയാവുന്നു എന്നാണ് കാണുന്നത്. മേ ബി ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു നല്ല മെസ്സേജ് ആയിരിക്കാം. നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് ആ വ്യക്തിയുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ മേ ബി നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്നൊരു മൊമെൻറ്റിൽ തന്നെയും ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അതായത് സൺ കാർഡ് നമ്മൾ അത്രയും ഒരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ നൽകുന്നത്. കാരണം നിങ്ങൾക്ക് അത്രയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത നിങ്ങൾ കേൾക്കാനിടയാവുന്നു എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നത്. സോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു മിറാക്കിൾ തന്നെയാണ്. നിങ്ങൾ അപ്രതീക്ഷിതമായിട്ടിരിക്കുന്ന മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെ ഈ വ്യക്തി നിങ്ങളോട് പറയാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്തോടകം നിങ്ങളിൽ പലർക്കും ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് വന്നിട്ടുണ്ടാവണം. ഓക്കെ, ഇതൊരു ഡിവൈൻ ടൈമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. സോ ആ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഓർമ്മയിലിരിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് നിങ്ങൾ അറിയുക. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്? Clarification, what do they think about you and this relationship? Relationship കുറിച്ച് നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, ഡെഫിനറ്റ്ലി ഇവിടെ ഈ ഒരു കാർഡ് കോണുകോപ്പിയ എന്നുള്ള കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളത് വളരെയധികം വ്യക്തമാണ് ഇവിടെ. ഇപ്പോൾ മറ്റു വ്യക്തികളെ കുറിച്ചോ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചോ ഒന്നും ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. എന്ത് സംഭവിച്ചാലും ആ വ്യക്തി അത് കെയർ ചെയ്യുന്നതല്ല. നിങ്ങളിലേക്ക് തിരികെ വരാൻ തന്നെ അവരൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അത്രയും പോസിറ്റിവിറ്റിയാണ് ഈ ഒരു കാർഡ് നമുക്ക് നൽകുന്നത്. ഇലവൻ ഇലവൻ എന്നുള്ള നമ്പറോ ട്രിപ്പിൾ വൺ എന്നുള്ള നമ്പറോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റം സംഭവിക്കും. നിങ്ങൾ ഇത്രയും നാൾ സ്ട്രഗിൾ ചെയ്തിരുന്ന സാഹചര്യം ത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. യെസ്, ഡോർ ടു റൊമാൻസ്. നിങ്ങൾക്ക് ഈ കാർഡ് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുന്നതിനുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് സൈനാണ് ഈ ഡോർ ടു റൊമാൻസ് എന്നുള്ള എന്നുള്ള കാർഡ്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നിങ്ങൾ ഈ ഒരു മൊമെൻറ്റിൽ തന്നെയും ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. So expect the miracle, okay എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നത് ഈ ഒരു സമയത്ത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. മെസ്സേജസ് ഫ്രം your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. Okay, ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay, I can't see you crying. Okay, നിങ്ങൾ നിങ്ങളെ സങ്കടപ്പെടാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വ്യക്തി, അത്രത്തോളം നിങ്ങളെ പ്രണയിക്കുന്നൊരു വ്യക്തിയാണ്. സോ അവർ കാരണം നിങ്ങളെ വിഷമിക്കരുത് എന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ. I always wanted to marry you and have kids with you. Okay, നമുക്ക് മേജർ കാർഡ് തന്നെ ആ ഒരു കാര്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു ഹാപ്പി ഫാമിലി ലൈഫ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Okay, and I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ഒരിക്കലും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. I regret to hide truth from you. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും അവർ മറച്ചു വെച്ചിരുന്നു. അവരുടെ ഫീലിങ്സ് ആയിരിക്കാം, അവരുടെ സങ്കടങ്ങളായിരിക്കാം, സ്ട്രഗിൾസ് ആയിരിക്കാം, ഒക്കെയും അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചതിൽ ഇപ്പോൾ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. The day I have let you go was the hardest day of my life. നിങ്ങളെ വിട്ടുപിരിഞ്ഞ ആ ദിവസമാണ് അവർക്ക് ഇപ്പോൾ ഏറ്റവും കഠിനകരമായിട്ടുള്ളൊരു ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നത്. I wish to see you, you are my love. നിങ്ങളെ അവർ നേരിട്ട് കാണാൻ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങളോട് ഇപ്പോൾ ഒരുപാട് ഫീലിങ്സ് അവർക്ക് പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. അവർ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതിൽ അവർ ഭയക്കുന്നുണ്ട്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, നിങ്ങളെ ഒരുപാട് ഒരുപാട് അവർക്ക് മിസ്സാവുന്നുണ്ട്. നിങ്ങളിപ്പോഴും അവരുടെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഈ നിമിഷം പോലും അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രമാത്രമാണ് അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്. I can't sleep well because of this separation. Hope you will understand me. Okay, ഈ ഒരു സെപ്പറേഷൻ കാരണം അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ കൂടി പറ്റുന്നില്ല. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. I know you trust me. നിങ്ങൾ അവരെ വിശ്വസിക്കും എന്നും അവർ മനസ്സിലാക്കുകയാണ്. And intense desire to see you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേരിട്ട് കാണാനാണ് അത്രയേറെ ആഗ്രഹിക്കുന്നത്. ഓക്കെ, മേ ബി നിങ്ങളെ അവർ കോൾ ചെയ്യുന്നതും നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണാനുള്ള ഒരു ഡേ സജസ്റ്റ് ചെയ്യാനായിരിക്കാം. Okay, and I try to hide my pain. I know you will understand me. Okay, അവരുടെ വേദന എന്താണ് എന്നൊരിക്കലും നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അവർ നിങ്ങളെ അറിയിച്ചിട്ടില്ല. നിങ്ങളും അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Letter I, emotional. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്ന ഒരു വ്യക്തിയാണിത്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആവാം. ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ടുഡേ, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ടാവാം, അല്ലെങ്കിൽ അതൊരു പോസിബിലിറ്റി ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ലെറ്റർ വി, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ക്യാരക്ടറാണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉള്ളത്. ആൻഡ് ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Number seven, number nine, teacher. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Twenty seven, letter D, next seventy two hours, അടുത്തൊരു സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവാം. ലെറ്റർ സി, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. November month, Seven days, May month, number six, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരുണ്ടാവാം. ട്രൂ ലവ്, ഇതൊരു ട്രൂ ലവ് ആണ്. തേർട്ടി വൺ ഇമ്പോർട്ടൻ്റ് ആണ്. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും കാണുന്നുണ്ടാവാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ മാറ്റങ്ങൾ ഉടൻ തന്നെ സംഭവിക്കുന്നതായിരിക്കാം. Twenty five, twenty two, letter J, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവണം. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ടാവാം. Eleven, forty two, may be ഇതൊരു ഏജ് ആയിരിക്കാം. Thirty seven, nineteen, twenty two, thirty six, letter O, thirty two, twenty four, thirty and finally letter B. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.